ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏ അപ്പോൾ കുറച്ച് വിഷയങ്ങളൊക്കെ പറയാനുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വണ്ടി കിട്ടി കയ്യിൽ. ഇന്നലെ വൈകിട്ടാണ് വണ്ടി കിട്ടിയത്. അവിടെ നിന്ന് എനിക്ക് ചെക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മിന്നുടെ വീൽ ചെയറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ്, വീൽ ചെയർ അല്ല, വീൽ ചെയറിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇന്നലെ അങ്ങോട്ടേക്ക് പോയത്, ഏഹ് കൽപ്പറ്റയ്ക്ക് പോയത്. ആ സമയത്ത് എനിക്ക് മൊത്തമായിട്ട് അവിടെ നിന്ന് എനിക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയില്ല. ഏഹ് വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ഇന്നലെ ലൈവ് ഇട്ട സമയത്ത് ഒക്കെയാണ് ഞാനിത് വണ്ടീൻ്റെ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. നോക്കുന്ന സമയത്ത് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഓരോരുത്തർ കാണുമ്പോഴും അതുപോലെ തന്നെ എനിക്ക് കണ്ടിട്ടും ഫീലായി. ഒരുപാട് കംപ്ലൈൻറ്റുകളുണ്ട്. ഏഹ് അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. പേഴ്സ് എടുത്തിട്ടില്ല, പേഴ്സ് എടുത്തിട്ടില്ല. ഗൂഗിൾ പേ സുഹൃത്തുണ്ട് കേട്ടോ, റേഷൻ കടയിലേക്ക് വന്നത്, അവിടെ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞതായിരുന്നു. ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ എന്താണ് മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിൻ്റെ ബോഡി പാർട്സുകൾ ഫിറ്റ് ചെയ്തതൊക്കെ ചെരിഞ്ഞും പൊളഞ്ഞൊക്കെ ഇരിക്കുന്നത്, അതുപോലെ തന്നെ പെയിന്റിങ്ങിലൊക്കെ കുറേ ഫാൾട്ടുകൾ. ഏഹ് അപ്പോൾ എന്താണ് സംഭവം എനിക്ക് ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ അവരോട് വിളിച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മെയിൻ ആൾ, അതായത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആദർശ് എന്ന് പറഞ്ഞ ഒരാളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പുള്ളി ഇന്ന് ലീവാണ്, ഹാഫ് ഡേ. അപ്പോൾ ഹാഫ് ഡേ കഴിഞ്ഞ് പുള്ളി ലീവ് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇനിയിപ്പോൾ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് നോക്കാൻ പറ്റുള്ളൂ. ഏഹ് അപ്പോൾ ഒരുപാട് ഫാൾട്ടുകൾ ഞാൻ ഓൾറെഡി ഇപ്പോൾ കണ്ടുപിടിച്ചു. എൻജിൻ ഭാഗത്തുനിന്ന് സൗണ്ട്, പിന്നെ അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യിക്കണം. അന്ന് ക്ലിയർ ചെയ്യിക്കാണ്ട് വണ്ടി ഉപയോഗിക്കാനുണ്ടെങ്കിൽ ശരിയാവില്ല. കാരണം ഇപ്പോൾ നമുക്കെന്തായാലും ഫോർമാലിറ്റി, അതായത് വക്കീലിന് കൊടുക്കാനുള്ള പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി വണ്ടി എനിക്ക് ശരിയായി കിട്ടിയില്ല. അപ്പോൾ എനിക്ക് വണ്ടി ഫുള്ള് കംപ്ലീറ്റ് ശരിയാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു വിഷമം ഉള്ളിലുണ്ട്. കാരണം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇത്രയും പൈസ മുടക്കി നമ്മൾ ചെയ്തിട്ട് അത് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്കത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏഹ് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഒന്നും രണ്ടും റുപ്യയല്ലല്ലോ നമ്മൾ ചിലവാക്കിയിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപ ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പണി അവർ മാന്യമായിട്ട് ചെയ്യണമല്ലോ. ഏകദേശം മുപ്പത്തിയഞ്ച് നാൽപ്പത്തഞ്ച് രൂപേൻ്റെ അടുത്ത് ലേബർ ചാർജ് തന്നെ അവർ മേടിച്ചിട്ടുണ്ട്. ഏഹ് അതുപോലെ പെയിൻറ്റിങ്ങിന് വേറെ ചാർജ് എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച സ്ഥിതിക്ക് അവരതിൻ്റെ ഒരു മാന്യതയായിട്ട് മര്യാദയ്ക്ക് അവർ ചെയ്തു തരേണ്ടതായിരുന്നു. പിന്നെ ഓൾറെഡി കൽപ്പറ്റ സർവീസ് സെൻറ്റർ വിഷയമാണ് വിഷയമാണെന്ന് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വിചാരിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംഭവിച്ച പോലെ നമുക്കും സംഭവിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ വിചാരിച്ചതിലും ടോപ്പായിട്ട് സംഭവിച്ചു. ഞാൻ പ്രതീക്ഷയിലും ടോപ്പായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നത്. ഇപ്പോൾ എൻജിൻ ഭാഗത്തുനിന്ന് ഓയിൽ ലീക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ക്ലിയർ ആക്കി തരണമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
അവരെന്തായാലും ക്ലിയർ ആക്കി തരാം, കംപ്ലൈൻറ്റുകളെല്ലാം നമ്മൾ ക്ലിയർ ആക്കി തരും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചെയ്യേണ്ട സമയത്ത് കറക്റ്റ് ആ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമുക്ക് ഈ വണ്ടി തരുന്നതെങ്കിൽ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതി. ഏഹ് അപ്പോൾ ഞാനിപ്പോൾ അത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇന്നലെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് ലേറ്റ് ആയിട്ടാണ് എന്തായത് വണ്ടി കൊണ്ട് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ചെക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് വന്ന് ഇങ്ങനെ പറയുമ്പോഴാണ് ഇന്ന പോലുള്ള ഡാമേജുകളുണ്ട്, ഇന്ന പോലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ അന്നേരമാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് ഫാൾട്ടുകളുണ്ട്. എന്തായാലും ഡ്രൈവിലാണ്, നമുക്ക് കാണാം. ഓക്കെ, ബാക്കി വീഡിയോ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ അതാ ഞാനങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. ഓടി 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 മടുത്ത്. ഏഹ് സൈറ്റ് പോയി അവിടുന്ന് അളവും കാര്യങ്ങളൊക്കെ എടുത്ത് കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് വെള്ളിയാഴ്ചയായി പള്ളിയിൽ പോയി നിസ്കരിച്ച് അവിടുന്ന് തിരിച്ചു വന്ന് ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് സർവേറെ പോയി കണ്ട് സർവേർക്ക് അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഇതപ്പോൾ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി മിന്നൂനെ മോനെയും കൂട്ടിയിട്ടൊന്ന് എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് പോകണം. ഒരു ഒരു മണിക്കൂർ എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ടെൻഷനായിട്ടൊരു രക്ഷയില്ല. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പൈസ മുടക്കിയിട്ട് ചെയ്തിട്ട് ഒരു ഉപകാരത്തിൽ പെട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടം. അപ്പം പിന്നെ എന്തായാലും ഓരോ രണ്ടാളോട് ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് ഒരു ചെറിയ റൗണ്ടൊക്കെ പോയിട്ട് മോൻ ഉറങ്ങാൻ തോന്നണം. മോൻ ഉറങ്ങുകയാണെങ്കിൽ അവനെ കൂട്ടൂല, ഇല്ലെങ്കിൽ മിന്നുനെയും കൂട്ടി ഒന്ന് പോയി ഒരു ചെറിയ റൗണ്ടൊക്കെ അടിച്ചിട്ട് വരണം. വണ്ടി ഫുള്ള് ഡാമേജ് ആണ് കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ ഫുള്ള് സൗണ്ട്, ഡോറിൻ്റെ സൈഡ് സൗണ്ട്, ബമ്പർ, ഇത് ഈ ഫ്രണ്ടുള്ള ഈ ഭാഗങ്ങളൊക്കെ സൗണ്ടാണ്. സ്റ്റീരിയോ കാര്യങ്ങളൊന്നും ശരി ശരിയായിട്ടില്ല. മൊത്തം പ്രശ്നങ്ങളാണ് കേട്ടോ. അത് അത് കൂടാണ്ട് ഇപ്പൊ ഞാൻ കുറച്ച് നേരത്തെ പിന്നെ ബാറ്ററി ഇന്നലെ ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതിലുള്ള ബാറ്ററി വേറൊരു ബാറ്ററിയാണ്. അപ്പൊ ഇതിന്റെ ബാറ്ററി ഞാൻ ചാർജ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ചാർജ് ചെയ്യാൻ കൊടുത്ത സ്ഥലത്ത് നിന്ന് ഇപ്പൊ അവരെന്നോട് വിളിച്ചിട്ട് പറയാണ്, ഇത് ഈ വണ്ടിയുടെ ബാറ്ററി അല്ല, ഇത് നെക്സോണിന്റെ ബാറ്ററിയാണ്, ഇത് ടിയാഗോന്റെ ബാറ്ററി അല്ല, നിങ്ങൾക്ക് എന്തോ ഒരു കബളിക്കൽ പറ്റിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതിങ്ങനെ പറയാൻ കാരണം എന്തായിരിക്കും, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇത്രയും വലിയൊരു സ്ഥാപനം, ഇത്രയും വലിയൊരു സർവീസ് സെന്റർ, പത്ത് പിന്നെ നാൽപ്പത്തെട്ട് അമ്പത് സ്റ്റാഫുകളുള്ള ഈ ഒരു സർവീസ് സെന്ററിൽ, ഇത്രയും വലിയൊരു സർവീസ് സെന്റർ റൊട്ടാന ടാറ്റ, നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ. ഇത്രയും വലിയൊരു സർവീസ് സെന്ററിൽ ഇത്രയും ഉത്തരവാദിത്തമില്ലാതെ വർക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത് വളരെ മോശമല്ലേ? ഞങ്ങൾ ഈ ജനങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ഈ പൈസ, ഏഹ് സ്പെയറിന്റെ പൈസ കൂടാതെ എത്രയോ സ്പെയറിനാകെ അവർ പറഞ്ഞത് ഒരു ലക്ഷത്തി അറുപത്തി സംതിങ് ഒക്കെയാണ് സ്പെയറിന് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഫുള്ള് അവരുടെ സർവീസ് ചാർജാണ്. ഏഹ് മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവരുടെ സർവീസ് ചാർജാണ് ആ കണക്കാക്കുന്നത് അവർ. അത്രയും സർവീസ് ചാർജും കൊടുത്തിട്ട് നമ്മൾ ഇത് ഇത്രയും ചെയ്യിച്ചിട്ട് അതിൻ്റെ ഒരു മാന്യത മര്യാദ ഇല്ലാതെ അവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടം. ഏഹ് കാരണം നമ്മൾ ആശിച്ച് മോഹിച്ചാണ് ഒരു വണ്ടി എടുക്കുക. ആ വണ്ടി പിന്നെ ഒരുത്തൻ വന്ന് കയറി അതിങ്ങനെ കംപ്ലൈൻ്റ് ആയി. ഏഹ് ഇപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലേക്ക് എത്തി. ഏഹ് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട്, ഏതൊരു തലക്കൊക്കെ നോക്കിയാലും ഇടങ്ങാറ്. ഇപ്പോൾ അതാ ഓയിൽ ലീക്കാവുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേറെ, ബാറ്ററിന്റെ സർവീസ് അത് വേറെ, എല്ലാം കൊണ്ടും പ്രശ്നങ്ങൾ തന്നെ. അതാ മിന്നു റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി മിന്നുനെയും കൂട്ടുക, ഇവിടുന്ന് പോവാ. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. പോവല്ലേ?
ഉറങ്ങാ ആണോ? എന്നാ പോവാ. ഓക്കെ അല്ലേ?
അയിനൂനെ കൂട്ടാത്ത വേറൊന്നല്ല കേട്ടോ. അയിനു ഇപ്പോൾ നിൽക്കൂല, ഓന് വണ്ടി ഓടിക്കണം. ഇനിയിപ്പോൾ ഞാനതല്ല ആലോചിക്കുന്നത്, ഇനിയിപ്പോൾ അങ്ങ് പോകുമ്പോൾ എന്താക്കും?
അങ്ങ് പോകുമ്പോ ഉമ്മച്ചുണ്ടാവല്ലോ, ഉമ്മച്ചിന്റെ മടിയിൽ എടുത്താൽ മതി. സുന്ദരനായിട്ടുണ്ടല്ലേ? രാവിലെ തൊട്ടുള്ള അലച്ചിലാണ്, അതിൻ്റെ ഒരു കോലുണ്ട് മുഖത്ത് നല്ലോണം. അപ്പം നമുക്ക് ബാക്കി വണ്ടി കയറിയതിന് ശേഷം പറയാം. ഇല്ലെങ്കിൽ എന്താ പറയുക, അതിനൂസ് എണീച്ചിട്ടുണ്ടെങ്കിൽ കുടുങ്ങും, ആകെ പ്രശ്നമാവും. ഇപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ, ഉറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
കുറച്ച്
ഇപ്പോൾ ഒരു വട്ടം എണീച്ചിട്ട് കിടന്നാണല്ലോ. അപ്പം ഇനി ഒരു എണീച്ചിട്ടുണ്ടെങ്കിൽ എണീക്കണ വരെ ഞങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പോക്ക് മുടങ്ങും. അപ്പോൾ ജെയ്സിന് ഞങ്ങൾ മെല്ലെ
ആ ഞാൻ പർദ്ദ ഇട്ടിട്ടില്ലേ, മുടി വാരി മണിട്ടിക്ക്, എന്നിട്ട് റൂമിൽ പോയിട്ട് ഉമ്മീനെ വിളിച്ചു.
ഓ ആരാ
ഇനിയിപ്പൊ ഞാനായിട്ട് കുറയ്ക്കണ്ട.
ആരാ ആരാ എങ്ങട്ടാ പോണ്?
ഞാനാ
ഗൈസ്
കാറിലിരുന്നപ്പോ എന്തൊരു സുഖമോ, സ്വർഗം കിട്ടിയ പോലെ.
ഒന്നുമല്ല, ചെറിയൊരു യാത്ര പോവാം. കുറച്ച് ദൂരം, കുറച്ച് ദൂരം ഒന്ന് പോയിട്ട് കറങ്ങിയിട്ട് വേഗം ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും.
കൊറേ ആയില്ലേ
ഓ ഗ്ലാസ്സൊക്കെ വെച്ചപ്പോൾ ഞാനൊന്നുകൂടി ലുക്കായിട്ടുണ്ട്.
ഞാനും.
നേരത്തെ ലുക്കൊന്നുമില്ല, ഞാൻ നല്ല ലുക്കായിട്ടുണ്ട്.
ഓ പിന്നെ
കുറേ ദിവസമായി മുടിയൊക്കെ വെട്ടിയിട്ട് ഇപ്പോൾ പോണ വഴിക്ക് കുറച്ചു നേരം മിന്നുവിനെ പോസ്റ്റാക്കിയിട്ട് മുടിയൊക്കെ ഒന്ന് വെട്ടണം.
എനിക്കും പറ്റണം.
ഞങ്ങൾ ഇരുളത്തേക്കാണ് പോണത് കേട്ടോ.
അന്നേ കാട്ടിക്ക് പോവാ.
ആ കാട്ടിക്ക് പോകണമെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല.
ഇതൊക്കെ ഉണ്ട്, ഞാൻ തരാം.
എന്ത് ഏ നീ ആരാ, അംബാനീൻ്റെ മോളോ?
അല്ല
അപ്പൊ എന്തായാലും ഗൈസ് ചെറിയൊരു യാത്ര നമുക്ക് പോയാലോ?
ഇല്ലത്ത് പോണ്ട. അപ്പൊ ഗേസ് പോകണ എനിക്കെന്താ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കേണ്ടിയെന്ന് എനിക്ക് അറിയൂല. കാരണം കാറ് അയ്യടാ, കാരണം കാറില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നല്ലോണം അനുഭവിച്ചു കേട്ടോ.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എന്ന് പ്രകടിപ്പിച്ചോ?
കാരണം ഞാനിങ്ങനെ ഓരോരോ ദിവസം എനിക്ക് ബേജാറായിരുന്നു. കാരണം പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസ് ഒക്കെ വന്നാൽ ഇഞ്ച കാര്യമാണല്ലോ, പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലേ കാ, പെട്ടെന്ന് അസുഖമില്ലാണ്ടാവയ്ക്ക്. അതുകൊണ്ട് തന്നെ ബേജാറ്. ഇന്നലെ കാറ് സത്യത്തിൽ ഇന്നലെ കാക്കു പ്രാങ്ക് ചെയ്തപ്പോ എനിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നെ കാറ് വന്നപ്പോ കേട്ടോ. എന്നാലും എന്താ ഇന്നലാണ് ഞാൻ ഉറങ്ങിയത്. കാക്കുവിനോട് ചോദിച്ചാൽ മതില്ലേ, ഇന്നലെ ഞാൻ വേഗം ഉറങ്ങിയില്ലേ? ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലാണ് എനിക്കെന്താ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടി. കാറ് വന്നല്ലോ, സമാധാനം, ഒരാശ്വാസത്തിൽ ഇന്നലെ ഞാൻ വേഗം കിടന്ന് ഉറങ്ങുക വരെ ചെയ്തിക്ക്. എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിനെസ് ഉണ്ട്. കാരണം ഇനിയിപ്പോ കാക്കുവിന്റെ കടം കൂടി വീടി കഴിഞ്ഞാല് അൽഹംദുലില്ലാ അല്ലേ, full on okay.
Full on okay, Minnu okay ആണ്.
ഏ
ഏയ് ഒന്നുമില്ല.
മിന്നി ഓക്കെയാണ്.
വാലൈക്കും അസ്സലാം. സുഖം. ഹംസക്കാക്ക് മെസ്സേജ് അയച്ചിരുന്നു ഞാനേ.
ആ
അപ്പോൾ ഹംസക്ക തിരിച്ച് മെസ്സേജ് അയച്ചു.
അപ്പം ജസ്റ്റ് ഒന്ന് പോവുകയാണ്. ഹൈനുവിനെ കൂട്ടി പോണം ഇൻഷാല്ല അല്ലേക്കാ?
ഇൻഷാല്ല പോണം നമുക്ക്.
ഹൈനുവിനെ കൂട്ടി പോണം. അപ്പം
ഒരു എവിടെ എല്ലാം ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഹംസ വിത്ത് മിന്നു ആ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോയതാണെന്ന് തോന്നുന്നു.
ആ ഓലിവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട്.
കറക്റ്റായിട്ട് അറിയില്ല. ഞാനിപ്പോൾ ജസ്റ്റ് നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, റവന്യൂവിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഹംസക്ക് ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നോക്കിയതായിരുന്നു.
ഞാൻ മഞ്ചായില്ലേ കണ്ണട വെച്ചപ്പോ?
ഓ നീ അല്ലെങ്കിലും മജ്ജത്തല്ലടി, നീ എന്നെ പോലെയാണോ?
ഹലോ, ആക്കിയതല്ലല്ലോ
ഏയ് നിനക്ക് അങ്ങനെ തോന്നിയോ?
ചെറുതായിട്ട്. അപ്പൊ ഗേസ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് സന്തോഷത്തിന്?
എനിക്ക് സന്തോഷം എന്ന് പറയാനായിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് ഇനി ഒരുപാട് പണികൾ ബാക്കിയാണ്.
ആ അതാണ്, അത് ഭയങ്കര ഇതായിപ്പോയിട്ടോ. കാരണം ഞങ്ങളൊരു പത്ത് ഉറുപ്പ്യ പോലും ഞങ്ങൾ കുറച്ചിക്കില്ല. ഓല് പറഞ്ഞ റേറ്റിലേ
അല്ല കുറയ്ക്കാനും പറ്റൂല, കാരണം ഒരു ഇൻഷുറൻസ് കമ്പനിയിലേക്ക് കൊടുക്കാനുള്ള കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പറഞ്ഞതിൽ ഒരു ഉറുപ്പ്യ നമ്മൾ കുറച്ചിട്ടില്ല.
അല്ല അല്ല ഒരു രൂപ ഒരു ഉറുപ്പ്യ പോലും കുറച്ചില്ല.
ഒരു രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയും ചെയ്തിട്ടുണ്ട്. അപ്പം
അതിന് ആ പൈസ ഉണ്ടാക്കാൻ കാക്കു കഷ്ടപ്പെട്ട കഷ്ടപ്പാട് നല്ലോണം അറിയാം ഞങ്ങൾക്ക്. അപ്പോൾ അത് ഇത്രയും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി നമ്മൾ കാറ് നന്നാക്കിച്ച് പിന്നെ പുരയിലെത്തി നോക്കുമ്പോൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണുമ്പോൾ എന്തായാലും ആർക്കായാലും വിഷമം വരും. എന്നാലും കാക്കു ഞാൻ ആലോചിക്കും, കാക്കു ഇത് ആരോട് ഇങ്ങനെയൊക്കെ ചീത്ത പറയുന്നതാണ്. നിങ്ങളെന്നാലും അവൾക്ക് വോയിസ് മെസ്സേജ് അയച്ച്,
ചീത്തൊന്നും പറയില്ല, ഞാൻ കാര്യം പറഞ്ഞു. എനിക്ക് വേറെ മാർഗ്ഗമില്ല, എനിക്ക് വണ്ടി സർവീസ് ചെയ്ത് കിട്ടണം, എനിക്ക് എൻ്റെ വണ്ടി ക്ലിയർ ആക്കി കിട്ടണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു ഒരു ബോഡി പാർട്സ് വെച്ചിട്ടുള്ളത് ഒന്ന് ഒന്ന് ഞാൻ ഇങ്ങനെ പിടിക്കും, ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കേണ്ട സാധനം ഇങ്ങനെയാണുള്ളത്, ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടാണുള്ളത്.
കാരണം നമ്മൾ പറഞ്ഞ പൈസ കൊടുക്കുകയും ചെയ്തില്ലേ.
പിന്നെ എങ്ങനെ നമുക്കത് കാര്യം നടക്കുക? അതുപോലെ തന്നെ ഓയിൽ ലീക്ക്, മൈലേജ് ഷോർട്ട്,
പിന്നെ അതുപോലെ തന്നെ നമ്മളേതാ സ്പീക്കറിൻ്റെ പോലെ
സ്പീക്കറിൻ്റെ അതൊന്നും പിന്നെ ഓരയിൽ പെട്ടതല്ല, എന്നാലും പ്രശ്നമാണ്.
ഇനി എന്തായാലും നമ്മ നാളെ കൊടുക്കുന്നത്.
നാളെ കൊണ്ടു കൊടുക്കണം, നാളെ രാവിലെ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ അവിടുന്ന് കൊടുക്കും.
അപ്പോൾ അതാ ഞങ്ങളിത് അവിടെ എത്തി, ചതലയം ഇരുളം ഭാഗത്തേക്ക്. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ.
നല്ല കാലാവസ്ഥ കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ രാവിലെ നല്ല തണുപ്പ്, സഹിക്കാൻ പറ്റൂല. ഹൈനോസ് ഞാൻ മാറ്റുമ്പോൾ വേഗം എന്റെ മുഖം മാറ്റുന്നില്ല ഓനെ. ഓന് ഞാൻ പർദ്ദ ഇട്ടിക്കല്ലോ, പർദ്ദ ഇട്ടാൽ
പോവാൻ നിൽക്കുകയാണല്ലോ. പോവാൻ ഓന് ഏറ്റവും പ്രശ്നം അതാണ് കേട്ടോ. ഒരു ഒരു പർദ്ദ ഉമ്മ എടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു കറുത്ത തുണി ഉമ്മ എടുത്താൽ പോവന്നെ, പിന്നെ പോവാ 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 അമ്മ പോവാ.
പോവാ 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 പിന്നല്ല, പോയാ പിന്നെ അടങ്ങുള്ളൂ.
പിന്നെ ഓന് വണ്ടിയിൽ അല്ലെങ്കിൽ ഓന് കേറി ഓന് പോയി ഒന്നല്ലെങ്കിൽ ഒരു കുറച്ച് ദൂരം ഒന്ന് നടക്കെങ്കിലും ചെയ്യണം, ഒരു പത്തടി, എന്നാലേ ഓനക്ക് സമാധാനമാവുള്ളൂ. അത് വേറെ ഓന്
കാരണം ഓൻ അങ്ങനെ ഇപ്പൊ എന്താ കാറുമില്ല, അങ്ങനെ പോന എവിടെയും പോവലും ഇല്ലല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഇത് ഓനുണ്ട്. ഇൻഷാ അള്ളാ ഒരു രണ്ട് രണ്ടര വയസ്സൊക്കെ ആയാൽ പിന്നെ കുഴപ്പമില്ല, ധൈര്യത്തിൽ ഓനെ കൊണ്ടുപോവാം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഓൻ നമ്മക്ക്
ഓന് ആദ്യം ഒന്നാമത് എന്താ അറിയോ, ഇന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓൻ്റെ മേത്തുനിന്ന് പോവില്ല, ഓൻ ഇവിടെ ഇരിക്കേണ്ടി വരും.
ഇല്ല, കാക്കുന്റെ മടി കൂട്ടിയിരിക്കണം.
ഏഹ് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ക്യാമറ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് അവിടെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ സീറ്റിൽ ഓൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ സീനാണ്.
നമുക്കത് ഒരിക്കലും എന്താ പറയുക, കുഴപ്പമില്ല, പക്ഷെ എന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്കിപ്പോൾ എനിക്ക് അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
അതന്നെ
പക്ഷെ ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ നമുക്ക് ഫൈന് കിട്ടുന്ന കാര്യങ്ങളിലേക്ക് വരും കാര്യങ്ങൾ.
ഫൈന് വരും. പിന്നെ ഓനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തിരിച്ചിങ്ങനെ കളിക്കും.
അതെ,
പിന്നെ അതും ഒരിതാണ്. പക്ഷെ എന്തായാലും ഓനെ കൊണ്ടുപോകാണ്ടിരിക്കൂല. ഓനെ കൊണ്ടുപോയി എവിടെയെങ്കിലുമൊക്കെ പോണല്ലേക്കാ
ഇൻഷാല്ലാ വണ്ടി ഫുള്ള് ക്ലിയർ ആവട്ടെ.
ഫുൾ ക്ലിയർ ആട്ടെ.
ഇപ്പോഴും ഞാനുണ്ടല്ലോ വണ്ടി ഒരു അമ്പത് മീറ്റർ സ്പീഡ് കൂടുതൽ ഞാൻ ഓടിക്കലില്ല കേട്ടോ. ഏഹ് വണ്ടി ഇന്നലെ കിട്ടിയത് മുതൽ ഞാൻ ഇങ്ങനെയാണ് ഓടിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഇനി എവിടൊക്കെയാണ് കംപ്ലൈന്റ് ഉള്ളതെന്ന് പഠിച്ചോൻക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി എന്തൊക്കെയാണ് അവർ ചെയ്യാൻ ബാക്കി വെച്ചിട്ടുള്ളതെന്ന് പഠിച്ചോൻക്ക് മാത്രമേ അറിയുള്ളൂ. ഏഹ് അപ്പോൾ ആ ഒരു ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വളരെ പയ്യാണ് പോകുന്നത്. കാരണം ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒരു ഓയിലിന്റെ സിസ്റ്റത്തിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. എവിടെയെങ്കിലും ഒരു ഞെട്ടോ വോൾട്ടോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ്. അതുപോലെ പിന്നെ
അതുപോലെ കാക്കുവിൻ്റെ വേറെ ചാനൽ ഉണ്ടായിരുന്നല്ലോ മുമ്പ്, ട്രൂത്ത് ഓൺലി ബ്ലോഗ്. അത് ഇൻഷാ അള്ളാ നാളെ തൊട്ട് കാക്കു നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക അല്ലേ. ആ ചാനലും കൂടി ഒന്ന് ക്ലിക്കാക്കി കൊണ്ടുവരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
കാരണം വേറൊന്നും കൊണ്ടുമല്ല, നമുക്കിപ്പോ ഈ ചാനലിലെ വരുമാനം ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇല്ല. ഏഹ് ഇപ്പൊ ഈ മാസം ഇപ്പൊ എന്നത്രയായി മിന്നോ ഇരുപത്തി ഒമ്പതായി.
ഇരുപത്തൊമ്പത്.
ഇതുവരെ ആകെ കയറിയിട്ടുള്ള ഇരുപത്തി ഒമ്പത് ഡോളറാണ്.
എന്നാലും ഈ ചാനൽ ഇനി ഞങ്ങൾ ക്ലിക്കാക്കി കൊണ്ടുവരും.
കൊണ്ടുവരും എന്തായാലും ഇൻഷാല്ലാ. പിന്നെ അതിന്റെ കൂടെ ഇനി ആ ഒരു ചാനലും കൂടി ഒന്ന് ഞങ്ങളൊന്ന് തട്ടി പൊടി തട്ടി റെഡിയാക്കി എടുത്താലാണ് ഞങ്ങൾക്ക് മാസം ഒരു വരുമാനമാവുള്ളൂ.
അതിൻ്റെ കൂടെ തന്നെ ട്രൂത്ത് ഓൺലി ബ്ലോഗ്
അപ്പൊ നിങ്ങളെ സബും നിങ്ങളെ സപ്പോർട്ടും മസ്റ്റാണ്.
ഇത് എല്ലാം വേണം.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്, ഞങ്ങളൊരു വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏഹ് വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പ് മിന്നുവിൻ്റെ നമ്പറിലേക്ക് ഒരു ഫാമിലി ഗ്രൂപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആഡ് ആവാൻ, അതായത് നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്ന, നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളോട് ഒരുപാട് ഇഷ്ടങ്ങളുള്ള, മിന്നുവിനോട് ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പിലേക്ക് ചെയ്യുന്നുണ്ട്.
എങ്ങനെ ഫാമിലി കാണുന്ന
അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ഇതിന്റെ താഴെ മെൻഷൻ ചെയ്യുന്ന എൻ്റെ നമ്പറിലേക്ക് ഹായ് അയക്കാം. ആ ഹായ് അയക്കുന്നത് ഇന്നല്ല കേട്ടോ, ഇന്നല്ല ആഡ് ചെയ്യാം. നമ്മൾ നാളെ മറ്റന്നാളായിട്ട് ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ച് നമ്മൾ എന്ത് ചെയ്യും, ചോദിക്കും. നിങ്ങൾ അയക്കുന്ന മെസ്സേജ് അയക്കുന്ന ആളുകളോട് ഞങ്ങൾ പേഴ്സണലായിട്ട് തന്നെ ചോദിക്കും, നിങ്ങൾക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആഡ് ആവാൻ താല്പര്യമുണ്ടോ.
മെയിനായിട്ട് അത് ഞങ്ങൾ എന്താ പറയുന്ന പ്രധാനമായിട്ട് എടുക്കുന്നത് കണ്ടന്റ്.
കണ്ടത്.
നിങ്ങളെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളിഷ്ടത്തിന് ഏ നമ്മൾ സ്നേഹിക്കുന്ന പോലെ നിങ്ങളിഷ്ടത്തിന് വീഡിയോസ് ചെയ്യാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അപ്പം ഞങ്ങൾ
അതുപോലെ തന്നെ അതുകൊണ്ട് വേറൊരു കാര്യം കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞതുപോലെ ഞങ്ങളൊരു ഓൾ കേരള ചെറിയൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ പ്ലാനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നുമല്ല, ഞങ്ങൾ ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഓരോ ദിവസം യാത്ര ചെയ്യുന്നു, പിന്നെ ആ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോകുന്നു, അവിടെ നമ്മളെ ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബറെ ആളുടെ വീട്ടിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ ഞങ്ങൾ പരിചയപ്പെട്ട് സംസാരിച്ച് അങ്ങനെ ഒരു യാത്ര.
അറിയുന്നു. പിന്നെ നിങ്ങളെ നിർബന്ധിക്കുകയാണെങ്കിൽ ഞങ്ങൾ താമസിക്കട്ടോ, അത് വേറെ
അത് വേറെ അത് വേറെ കാര്യം. അതുപോലെ റിസോർട്ടിലുള്ള ആൾ റിസോർട്ടുകളുള്ള ആളുകൾക്കൊക്കെ പിന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
അതന്നെ,
ഞങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി അതുപോലെയുള്ള മറ്റെന്ത് കേസുകളായാലും, ഇനിയിപ്പോൾ ഒരു ഹോട്ടലോ ബിൽഡിങ്ങോ കാര്യങ്ങളോ അതോ ഇതോ എന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് പ്രൊമോഷനായിട്ട് തന്നാലും ഞങ്ങളത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങളത് ഇഷ്ടമുള്ള തുച്ഛമായ എന്തെങ്കിലും നിങ്ങൾക്ക് തരാൻ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങൾക്ക് തന്നാൽ മതി.
അല്ലാണ്ട് ഞങ്ങളൊന്നും നിർബന്ധിക്കൂല.
ഒന്നിനും ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല. അങ്ങനൊരു താല്പര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം ആരും മറക്കണ്ട, എല്ലാവരും ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഏകദേശം ഇരുളം ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ട്.
അതെ,
ഏഹ് ഫോറസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന രണ്ട് സൈഡും, ഞങ്ങളെ നാല് സൈഡും തന്നെ പറയാം, നാല് സൈഡും ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ.
കാണിച്ചുതരാം. അതിൻ്റെ നടുക്കൊരു കുഞ്ഞു ഗ്രാമം ചെതലയം ആറാം മൈൽ.
അതെ, ചെതലയം എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമം, ചേനാട്. ചെതലയമല്ല കേട്ടോ, ചേനാട്.
അപ്പൊ ചെതലയോ
ചേനാട് എന്നാണ് പറയാ. ചെതലയെന്നും പറയും, ചേനാട് എന്നും പറയും.
ആറാം മൈലെന്നും പറയും.
ചേനാടാണ് മെയിൻ.
അപ്പൊ കുഞ്ഞു ഗ്രാമം, നല്ല പച്ച പിടിച്ച ഗ്രാമമാണ് കേട്ടോ.
ഞാൻ ഒരുപാട് സന്തോഷത്തോടെ ആയിരുന്നു കേട്ടോ ഇന്നലെ അവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നത്. പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞ്, വീട്ടിലെത്തിയപ്പോഴല്ല, ശരിക്കും നമ്മൾ ആ ലൈവ് ഇട്ട സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് അവനത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് അവനിങ്ങനെ പറയായിരുന്നു, എടാ അത് ഇന്നതുപോലെ ഉണ്ട്, എടാ ഇത് ഇന്നതുപോലെ ഉണ്ട്, എടാ അപ്പുറത്തിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, എടാ ഇപ്പുറത്തിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, വണ്ടി സ്റ്റാർട്ടിങ്ങിൽ സൗണ്ട് ഉണ്ട്.
ആ അത് ഞാൻ ഇന്നലെ കേട്ടു.
ഇതൊക്കെ പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നമ്മളെ വണ്ടിക്ക് ഉണ്ടായിരുന്നോ, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നമ്മളെ വണ്ടിയിലുണ്ട് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് അറിയുന്നത്.
നമ്മൾ ഇന്നലെ ശരിക്കും ഇന്നലെ കാറിനെ പറ്റി അറിയുന്ന ഒരാളെ കൊണ്ടുപോയാൽ മതിയായിരുന്നു.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ആ പക്ഷെ എനിക്കെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ വിചാരിക്കുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത്രയും മാസങ്ങളായി ഇത്രയും കാര്യങ്ങൾ ഇത്രയും പൈസയും നമ്മൾ കൊടുത്ത് അവരാണെങ്കിൽ എല്ലാ അപ്ഡേഷൻസും ഓരോ ദിവസം കഴിയുന്ന അപ്ഡേഷൻസും എനിക്ക് കറക്റ്റായിട്ട് അയച്ചു തരുന്നത്.
അതാണ്. ഉം. അപ്പം നല്ല രീതിക്ക് ചെയ്തു തരും.
ഏ വണ്ടി കാണുന്നില്ല നമ്മൾ.
പിന്നെ നമ്മൾ ടാറ്റന്റെ കമ്പനിയിൽ തന്നെയല്ലേ കൊടുത്തതും.
അതെ അതെ. അപ്പോൾ പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു കംപ്ലൈൻ്റ് ആണ്, ഇനി അത് നിങ്ങൾ പൈസ തിരിച്ചു തരണം എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങൾ ഇനിയിപ്പോൾ വണ്ടി തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാന്ന് വിചാരിക്കാം.
പക്ഷെ ഇത് നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ടാറ്റന്റെ കമ്പനി തന്നെ അവർ നല്ല ക്ലീനായിട്ട് ചെയ്തു തരും എന്നൊക്കെ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇരുന്നത്.
അതെ അതെ, ഒരുപാട് വിശ്വാസത്തിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാം പ്രതീക്ഷിച്ചതിനേക്കാളും അടിയിലായി പോയി എന്തായാലും. ഏ
ഇപ്പം നമ്മൾ അങ്ങനെ സ്വതവേ നമ്മളെല്ലാവരും അങ്ങനെ വിചാരിക്കും, നമ്മളെ കാറെടുത്ത കമ്പനി തന്നെ കൊടുത്താൽ നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയിൽ ഓല് ചെയ്തു തരുന്നുള്ള വിശ്വാസമല്ലേ നമുക്ക് ഉണ്ടാവുക.
അതെ അതെ അതെ.
പക്ഷെ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് ഇതുവരെ വിചാരിച്ചിട്ടില്ല സ്വപ്നത്തിൽ പോലും.
കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇതിനെക്കുറിച്ച് വണ്ടീനെ കുറിച്ച് ഒന്നും അറിയൂല. നമ്മളൊരു പുതിയ വണ്ടി എടുത്ത് ആ വണ്ടി നമ്മൾ ഓടിച്ചിങ്ങനെ കൊണ്ട് നടക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് സ്വാഭാവികമായിട്ടും ആർക്കായാലും സംഭവിക്കുന്ന ഒരു ആക്സിഡന്റ് സംഭവിച്ച്.
അതെ. പക്ഷെ ഇങ്ങനെ അനുഭവം കാക്കുവിന്റെ ലൈഫിൽ ഉണ്ടായിക്കില്ല. ഇങ്ങനെ വണ്ടി തട്ടി ഇങ്ങനെ കംപ്ലൈന്റ് ആയില്ലേ നന്നാക്കാൻ കൊടുത്ത അതിനെ കൊണ്ട് തന്നെ കാക്കൂന് അതിനെപ്പറ്റി നല്ലോണം അറിയൂല.
അതെ അതെ. ആ അതാണ് മെയിനായിട്ട്. കാരണം ഒരു ഒരു വണ്ടി ആക്സിഡന്റ് ആയിട്ട് ആ വണ്ടി കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ കേസോ കാര്യങ്ങളോ ആയിട്ടോ അല്ലെങ്കിൽ അതിന്റെ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളായിട്ടോ ഇതുവരെ എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇത് സംഭവം എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല
പക്ഷെ അറിയുന്ന ഒരാളെ കൊണ്ടുപോയാൽ മതിയേനു. പക്ഷെ നമ്മളെ വിശ്വാസം അതായി ഓല് നല്ലോണം ചെയ്തു തരും എന്നുള്ള വിശ്വാസം.
എല്ലാരും. പക്ഷേ ഇത് നേരെ മറിച്ച് വേറൊരു കാര്യം കേട്ടോ. കോഴിക്കോട് റൊട്ടാനയിലാണ് ഞാൻ ഈ വണ്ടി കൊണ്ട് സർവീസ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് അവരത് മൊത്തം നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തരും. കാരണം ആ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളെ വീഡിയോസിൽ തന്നെ ഉണ്ട്, അവർ നമ്മളെ നല്ല അത്ര അത്രയും നീറ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്.
അതെ, നമ്മള് രണ്ട് മൂന്ന് വട്ടം കൊണ്ടുപോയതാ. ഉം.
ഇത് ഈ വണ്ടിന്റെ ഫ്രണ്ട് ഗ്ലാസിന്റെ ഒക്കെ കോലം കണ്ടില്ലേ, അതൊന്ന് മര്യാദക്ക് വാഷ് ചെയ്ത് തന്നിട്ട് പോലും ഞാൻ.
അതെ അതെ. നമ്മൾ അവിടെ നിന്ന് തന്നെ നമ്മളോട് എന്ത് സംശയം ഉണ്ടെങ്കിലേ ചോദിച്ച് ക്ലിയർ ആക്കിയിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട് അങ്ങനെ ഇതാക്കുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഓല് അന്ന് സർവീസ് ചെയ്ത് തന്നത് നമുക്ക് മൂന്ന് വട്ടം അവിടെ ഇരുന്നിട്ടില്ലേ നമ്മളവിടെ.
അതെ അതെ
അപ്പം അതുപോലെ വലും അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചു.
അതെ, നമുക്കൊരു പ്രതീക്ഷയാണല്ലോ, വിശ്വാസമാണല്ലോ എല്ലാം.
വിശ്വാസം.
പക്ഷെ എല്ലാ വിശ്വാസങ്ങളും അവർ തകർത്ത് തരിപ്പണമാക്കിയെന്ന് വേണം തന്നെ പറയാം.
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ നാളെ കൊണ്ടുപോയി വെക്കാം. എന്താ ചെയ്യാനാ.
അപ്പൊ എന്തായാലും ഞങ്ങളിതാ ഇരുളം ടൗണിലെത്തി കേട്ടോ. ഇരുളത്തെത്തി ക്രീം വാങ്ങി കൊടുക്കുക, പെട്രോൾ അടിക്കുക, പോവുക, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം നിങ്ങൾക്ക് മുടി വെട്ടണ്ടേ?
മുടി ഓട്ടണം.
അതിന് എണീക്കുന്നതിന് മുൻപ് എത്തിയാൽ മതി, ഇല്ലെങ്കിൽ.
ഇരുളം ടൗണിലെത്തി. നമുക്ക് പെട്രോൾ അടിച്ചിട്ട് തിരിച്ചു തരാം അല്ലേ?
ഉം.
അല്ലേ വേണ്ട, പെട്രോൾ അടിക്കണ്ട, ആ പൈസ ഇനി കയ്യിൽ വെച്ചോ.
ഉം. ഏ.
നമുക്ക് പോകുന്ന ദിവസം
ഉം.
പാത്തുവിന് എന്തെങ്കിലും വാങ്ങിയിട്ട് പോവാം.
ആ എ ടി എം അഞ്ച് എ ടി എം ഇല്ല നിങ്ങളെ കയ്യിൽ?
എ ടി എം ഉണ്ട്. എ T M ബാഗുണ്ട്, പുറകിലുണ്ട്, എ ടി എം ഉണ്ട്,
ഇവിടെ എവിടെ A T M? കാർഡില്ല. ഇവിടെ എവിടെയെങ്കിലും എ ടി എം ഉണ്ടാവുമോ?
അങ്ങ് അറ്റത്തുണ്ട്, നമുക്ക് പോയി നോക്കാം.
നോക്ക്, എല്ലാവർക്കും പെൻഷൻ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. നല്ല വെയിലില്ലേ എങ്ങോട്ടേക്കാ?
മിന്നുവിന്റെ പെൻഷൻ പെൻഷൻ കേറിയിട്ട് ഏകദേശം ഒരു രണ്ട് മാസമായി തോന്നുന്നേ. ഞാൻ പോയി നോക്കുന്നതാ.
അതെല്ലാവർക്കും അങ്ങനെ രണ്ട് മാസം. ഇനിയിപ്പോ രണ്ട് മാസം ഒന്നിച്ചപ്പോ വോട്ടിന്റെ അതിന്റെ ഒക്കെ ആയോണ്ടായിരിക്കാം എന്ന് തോന്നുന്നു.
പിന്നെ അതിന്റെ ഇടക്ക് ഒരു അഞ്ഞൂറ് റുപ്യ കയറിയിരുന്നേ. അഞ്ഞൂറ് റുപ്യ കയറി ഞാൻ പോയി നോക്കുന്ന സമയത്ത് മറ്റേ ബാങ്കിൽ പോയി നോക്കുന്ന സമയത്തുണ്ട്, പക്ഷെ എ ടി എം പോയിട്ട് എടുക്കാൻ നോക്കാൻ നേരത്ത് ഇല്ല. എനിക്ക് തോന്നുന്നത് അത് ഈ മെയിൻ ബാലൻസ് ആയിട്ട് ബാങ്കുകാർ എടുത്ത് വെക്കുന്നതാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
ആയിരിക്കും, കാരണം ഇത് ഇതായി പോവല്ലോ, ബ്ലോക്ക് ആവില്ല അങ്ങനെ. എന്തോ എന്ത് വെയില, ഈ വെയിൽ അങ്ങേക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് സുഖം. നമ്മളവിടെ ഫുള്ള് കാടായിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ വെയിലില്ലാത്ത.
ഇവിടെ എവിടെയാണ് എ ടി എം മിന്നോ, എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ബോർഡ് കാണുന്നുണ്ടോ നോക്കണേ.
ഞാനതാണ് ഇങ്ങനെ നോക്കുന്നത്.
ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കണ്ടേ, നിന്റെ പേപ്പറുകളൊക്കെ ശരിയാക്കണ്ടേ, പാസ്പോർട്ടിന് കൊടുക്കണ്ടേ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇനി വേണം എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ശരിയാക്കാൻ. എല്ലാം അവിടെ ഇവിടെയും പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. എവിടെ എ ടി എം? ആ പുറകിലാണല്ലേ.
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ അപ്പളേക്ക് ആ ഡ്രസ്സിന്റെ ഇങ്ങോട്ടേക്ക് എന്താ ഡ്രസ്സിന്റെ വന്നപ്പോ നിങ്ങളൊന്ന് മുഖം തിരിച്ചത്?
ഡ്രസ്സ് കാര്യം മിണ്ടേ ചെയ്യരുത്. നിനക്ക് നിനക്ക് അരലോട് ഡ്രസ്സുണ്ട്, എനിക്ക് ഇടാനൊരു ട്രൗസറും കൂടി ഇല്ല.
അല്ല, അതല്ല കാ, ഈ പെണ്ണുങ്ങൾക്കില്ലേ പുറത്തിറങ്ങിയാൽ ഓൽക്ക് ഡ്രസ്സിന്റെ പീടിയ, ജ്വല്ലറീന്റെ പീടിയ ഒക്കെ നോട്ടുണ്ട്. ഞാൻ വെറുതെ നോക്കിയതാ കേട്ടോ. ഡ്രസ്സൊന്നും വേണ്ട. ഇപ്പം അൽഹംദുലില്ലാ അള്ളാഹു എത്തിച്ച് ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്. മറ്റേ നമുക്ക് തയ്പ്പിക്കണ്ടേ?
നമുക്കൊരു ദിവസം കൊണ്ടുപോകാം. പോയി നോക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, പോയി നോക്കട്ടെ.
ഏടെ കിട്ടി അമ്മ?
ഗ്രാമീൺ ബാങ്കാണ്. പേഴ്സിന്റെ അവസ്ഥയൊക്കെ കണ്ടാണ്ടല്ലോ, ഇത് കാണിക്കാൻ എനിക്ക് നാണക്കേടുണ്ട്.
ഞാൻ വാങ്ങി തരുന്നുണ്ട് നിങ്ങൾക്ക്, don't worry, ഞാൻ വാങ്ങി തരുന്നുണ്ട് കുട്ടി.
പക്ഷെ എന്നാലും ഇരുപത് രൂപയാണ് പേഴ്സിലുള്ളത്,
പൈസ അതല്ല, ഞാൻ വെച്ച പൈസ
പിന്നെ കുറെ ബില്ലും.
കൊറേ കാടു. എന്നാലും ഇങ്ങോട്ട് വേണ്ടായിനു.
നിനക്കുണ്ട്, നിനക്ക് വേറുണ്ട്. എന്നാ ഇത് തിന്നോ.
എന്നോട് ചോദിക്കരുത്.
ഐനോസിന് വേറൊരു സാധനം വാങ്ങി കേട്ടോ, ജെംസ്.
കാരണം ഇത് ഓട്ടോ ശരിയല്ല.
ഓനിക്ക് അതേ വേണ്ടുള്ളൂ.
അപ്പൊ ഞങ്ങളിതാ ഒരു കാട്ടിലാട്ടോ.
ജസ്റ്റ് അവിടെ ഒരു സൈഡിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ,
ഒന്ന് നോക്കി
ഇരിക്കുകയാണ്. ഇതാണ്ടോ അവിടെ ഒരു മറ്റു സംഭവമൊക്കെ ഉണ്ട്, ആന വരാതിരിക്കാനുള്ള ഹട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണുന്നില്ല, കുറച്ച് പുറകിലാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കയറിയിട്ട് ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നാണ്. അപ്പോൾ എന്തായാലും ഇതാ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് മിന്നൂസിന് വേണമെന്ന് പറഞ്ഞിട്ട്.
കിട്ടുന്നില്ല.
അപ്പോൾ അതും കഴിച്ച് എനിക്ക് ചെതലയത്ത് പോയിട്ട് മുടിയൊന്ന് വെട്ടണം, അങ്ങനെ ഒരു അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളുണ്ട്. ഏഹ് അപ്പോൾ എന്തായാലും നമ്മളിതാ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മളിവിടെ ഏഹ് ഇപ്പൊ ഇരുളത്താണ് കേട്ടോ ഉള്ളത്.
ചെതല്
ഈ സ്ഥലത്തിനെന്താ മൂന്നാനക്കുഴിന്നോ അങ്ങനെ എന്താണ് പറയുന്നത്.
നിങ്ങൾ കേരളത്തിനെ പറ്റി കൊറേ കഥ പറഞ്ഞിനല്ലോ, ഒക്കെ പറ.
ഇരുളത്തിനെ പറ്റി കുറേ കഥ ഉണ്ട് കണ്ടമാനം, പക്ഷെ ഇപ്പൊ ഒന്നും പറയണില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം.
സൂപ്പറാ.
ഓക്കെ, അപ്പോൾ ആരും മറക്കണ്ട വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒക്കെ കാര്യം, എല്ലാവരും വരിക. ഏഹ് എല്ലാവരും പിന്നെ മിന്നുവിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ആ ഈ നമ്പർ അതന്നെ അതിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും.
ആഡ് ചെയ്യാം.
Okay, family YouTube family group
അത് ആണുങ്ങൾ പെണ്ണുങ്ങളൊന്നും ഇല്ല കേട്ടോ, എല്ലാരും ഓൾ ഇൻ ഓൾ എല്ലാരും എല്ലാരും.
all അല്ലെങ്കിൽ ബോൾസ് ബോയ്സ് ആൻഡ് ഗേൾസ് വേറെ വേറെ സെപ്പറേറ്റ് ആക്കണം.
ഉം ആരാ
ഗ്രൂപ്പ് ആകുമ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല. താല്പര്യം ഉള്ള ആളുകൾ മാത്രം കയറിയാൽ മതി.
നമ്മൾ ഫാമിലി മെമ്പേഴ്സ് ആ വിശ്വാസത്തില് ആ വിശ്വാസം കൊണ്ടുപോവുക.
ആ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കും വേണം. ഏഹ് അത് നമുക്ക് ഗ്രൂപ്പിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, എല്ലാവരും നമ്പറൊക്കെ ഹൈഡ് ചെയ്തൊക്കെ വെച്ചിട്ടായിരിക്കും കേട്ടോ.
അതന്നെ.
ഏഹ് എല്ലാം നമുക്ക് അതിന്റെ സെക്യൂർഡ് ആയിട്ട് സെക്യൂർഡ് ആയിട്ട് നമുക്ക് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
ഗ്രൂപ്പ് പഠിക്കണ്ട.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ചെതലയത്തെത്തി എനിക്ക് മുടിയൊന്ന് വെട്ടണം. മുടിയൊക്കെ വെട്ടിയിരിക്കണ്ട, ആകെ കോലായിരിക്കണം, അലങ്കോലം. ഏഹ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം.
കാക്ക വിളിച്ചാ കൊക്കാവോ?
ഓക്കെ, നമുക്ക് നേരെ ചെതലയത്തേക്ക് പോകാം.
കാക്ക വിളിച്ചാ.
ഇല്ല, മിന്നു കുളിച്ചാൽ കൊക്കാവും കേട്ടോ, അത് വേറെ കേസ്. കാക്ക കുളിച്ചാൽ കൊക്കാവില്ല, കാക്ക കുളിച്ചാൽ കൊക്കാവില്ല, മിന്നു കുളിച്ചാൽ കൊക്കാവും. ഓക്കെ,
അങ്ങനെതാ ഞങ്ങള് ചെതലയത്തെത്തി.
തിരിച്ച് ചെതലയത്തെത്തി. അപ്പൊ ഞാനൊന്ന് പോയിട്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പൊക്കെ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പൊ മിന്നു സംസാരിച്ച് വൈൻഡപ്പ് ചെയ്യും ഇപ്പോൾ.
അതിനൊപ്പം പുരേ പോയിട്ട് ചെയ്യും. അങ്ങനെതാ ചെതലയെത്തി. കാക്കു മുടി വെട്ടാൻ പോയി. ഇനി എപ്പോഴാണാവോ വരിക? എന്തേ ഏ എന്തോ ഉണ്ട് കേട്ടോ, അതാണ് നോക്കുന്ന ചുറ്റും ഇങ്ങനെ നടന്നിട്ട്. നല്ല വെയിലാട്ടോ, പുറത്തിറങ്ങിയപ്പോ നല്ല ചൂട്, അകത്ത് കയറിയാൽ നല്ല തണുപ്പ്. പക്ഷെ ഇന്ന് അത്യാവശ്യത്തിന് വെയിലുണ്ട് കേട്ടോ. അതിനെ തന്നെ എല്ലാവർക്കും അതിൻ്റേതായ ക്ഷീണം കൊയ്ക്കും എല്ലാവർക്കും ഉണ്ട്. കാലാവസ്ഥ അങ്ങനെ മാറി മാറി കളിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കാക്കു മുടി വെട്ടി വന്നിട്ട് നമുക്ക് പുരേ പോയിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ആ മുടിയൊക്കെ വെട്ടി ഫ്രീക്കനായിട്ടുണ്ട് അല്ല മിന്നോ?
ചൂട്
ഫ്രീക്കനായ മിന്നോ? എവിടെ അല്ലേ, നല്ല ചൂടാണ്.
ചൂട്
ഇതാ വിയർത്തിട്ട് ഒലിക്കുന്നത് കണ്ടാ. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഞങ്ങൾ വീട്ടിലെത്തി.
എനിക്ക് പിന്നെ ചൂ അതാ
അപ്പോൾ പിന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതൊക്കെ അതൊക്കെ
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
നോക്ക് നോക്ക്.
കുപ്പി കുപ്പിയിലൊന്നും ഇല്ലല്ലോ.
ഡോറടിക്കേ.
ആ നമ്മളെ വണ്ടി എവിടെ?
കുപ്പിയൊക്കെ ആദ്യം കൈമ തന്ന് പിടിക്കുന്നു ഉറക്കത്ത് എണീറ്റ് വരികയാണല്ലോ.
ഐനൂസിന്റെ വണ്ടി എവിടെ? ഉം. ഇനിയിപ്പോ ഇതിൽ നിന്ന് ഇറങ്ങുമ്പോ ഉണ്ടാവും ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ. എനിക്ക് സന്തോഷിക്കണം എന്തായാലും നല്ലോണം.
നമുക്ക് പോവാട്ടോ. ഉപ്പ കൊണ്ടു ഉപ്പനോട് ചോദിക്ക് കൊണ്ടുപോകുന്ന്. കാക്കു കാക്കു ഇവിടെ കാക്കൂന്ന് വിളി.
കൊണ്ടോണോ? കക്കു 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 ഒരു
ഞാൻ ഞാൻ കാക്കൂന്ന് വിളിക്കുന്നത്. ഉമ്മിക്കില്ല ഉമ്മിക്കില്ല എനിക്കില്ല എനിക്കില്ല ഉമ്മ.
ആ ഹായ് പറ, ഹായ് പറ, ഹായ്. എന്തായി? ഡോർ അടക്കാനോ?
ആ
ഡോർ അടക്കാനാ പറഞ്ഞു കേട്ടോ.
ആ പോവാ.
വാ വാ, എങ്ങിട്ട്? നമുക്ക് നാളെ പോണോ കേട്ടോ?
ഉപ്പ കൊണ്ടുപോവും.
ഏ നമുക്ക് നാളെ പോണോ ഗൈസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ഒപ്പം ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.
ടാറ്റ
ടാറ്റാ. അസ്സലാമു അലൈക്കും പറ.
പറ.
അസ്സലാം.